ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ കാസ കൂസനും നമ്മുടെ കരിമ്പിൻ കണ്ടിയും അതുപോലെ നമ്മുടെ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി ജനപക്ഷം എന്ന് പറഞ്ഞ് ഒരു പാർട്ടി ഉണ്ടാക്കി ജനവുമില്ല പക്ഷവുമില്ല കക്ഷവും ഇല്ലാതെ ഇപ്പൊ ചാണാക്കുഴിയിൽ മുങ്ങിപ്പൊങ്ങുന്ന നമ്മുടെ പി സിക്കും പി സിയുടെ മകനും ഈ ഒരു വീഡിയോ വിനയപുരസ്സരം ഞാൻ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഛത്തീസ്ഗഡിൽ നിന്നും അതുപോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ ഇതെല്ലാം കണ്ടിട്ട് വായിൽ പഴവും തിരികെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മരവാണങ്ങൾ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസം രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് ബജ്രംഗദൾ പ്രവർത്തകരുടെ സമ്മർദ്ദം മൂലം അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിരുത്തി. അതോടൊപ്പം തന്നെ ആസാമിൽ ഒരു കന്യാസ്ത്രീയെ ട്രെയിനിൽ നിന്നും വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുന്ന വാർത്തകൾ നമ്മളെല്ലാവരും കേട്ടത്. ഇതെല്ലാം കേട്ടിട്ടും ഒരക്ഷരം പോലും ഉരിയാടാതെ മിണ്ടാതിരിക്കുന്ന ചക്കരപ്പണ്ണിന്റെ കുട്ടനും അതുപോലെ തന്നെ കാസായും കൂസായും മറ്റവനും മറിച്ചവനും ഒക്കെ ഈ സംഘപരിവാർ കൊടുക്കുന്ന അപ്പിയും നുണഞ്ഞിട്ട് സ്വന്തം സമുദായത്തിൽ വന്നിട്ടുള്ള ഈ ക്രൂര കൃത്യങ്ങൾക്ക് ഒരക്ഷരം പോലും മറുപടി പറയാതിരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹം ഈ സംഘപരിവാറിന് വേണ്ടി ഇപ്പം കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ക്രൈസ്തവ സമൂഹം നിങ്ങൾ മനസ്സിലാക്കുക. ഇവരൊന്നും ഒരിക്കലും നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതല്ല. അവനവന്റെ കുടുംബത്തിൽ അവനവന്റെ മക്കൾക്കും അവനവന് സുഖസുന്ദരമായിട്ട് മരിക്കുന്നവർ ജീവിക്കാൻ വേണ്ടി ഏത് രാഷ്ട്രീയക്കാർ മാറി മാറി വന്നാലും അവന്റെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന വെറും പരമനാറികളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ ഞെട്ടിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കന്യാസ്ത്രീകൾക്ക് നേരെ ആക്രോശിക്കുന്നതും അതുപോലെ നിയമപാലകരായിട്ടുള്ള പോലീസുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ മർദ്ദിക്കുന്ന ചില വീഡിയോകളൊക്കെ ഇപ്പൊ പുറത്തു വന്നു. ഈ രാജ്യം ഇന്ന് ഇതുപോലുള്ള അഴിഞ്ഞാടുന്ന സംഘികൾക്ക് വേണ്ടി ആ നിയമങ്ങൾ മുഴുവൻ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിന്ന് കാണുന്നത്. കാരണം പോലീസുകാരടക്കം ഈ പറയുന്ന സംഘപരിവാർ തീവ്രവാദികൾക്ക് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്ന് നമ്മുടെ മഹാരാജ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് കിണ്ണം കാച്ചിയ ഒരു മറുപടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് അൻസാരി സുഹേരി ഉസ്താദ് കൊടുക്കുന്ന മറുപടി അത് കേൾക്കാതെ പോകരുത്. കിടിലനാണ്, മാസാണ്.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് പാർലമെന്റിൽ ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. പ്രധാന കവാടത്തിൽ ഇന്ന് പ്രതിഷേധ ധർണ നടത്തും. കന്യാസ്ത്രീകൾക്കായി ഇന്ന് കോടതിയിൽ സഭാ ജാമ്യാപേക്ഷ നൽകും. അതേസമയം ഛത്തീസ്ഗഡിലെ വിവിധ മേഖലകളിൽ മതപരിവർത്തനം ആരോപിച്ചുള്ള തർക്കങ്ങൾ നിത്യസംഭവമാണ്. പലയിടത്തും മിഷണറി പ്രവർത്തകരെ തീവ്ര ഹിന്ദു സംഘടനകൾ ഭീഷണിപ്പെടുത്തുന്നതും മർദ്ദിക്കുന്നതുമായ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ദൃശ്യങ്ങൾ ആദ്യം.
मैं मार सकती हूँ, चिंता नहीं करना, है ना? हाँ, मार सकती हूँ बिल्कुल। ये मत समझना पुलिस खड़े, तुम जबान लड़ाओगे ना सारे को ठोकूंगी यहाँ, समझ में आया?
ज्यादा अगर उदमता दिखाया ना अगर सेक्टर में आकर तो यही गाड़ के रख दूंगी, बता देती हूँ। समझ में आया? ज्यादा उजंडता नहीं दिखाना मेरे पास यहाँ सेक्टर में आके। बोलो भारत माता की जय, भारत माता की जय। देश के गद्दारों को, देश के हमारी बहनों को ले जाएंगे क्या? हम देखेंगे क्या हमारी बहनों को ले जाएगा? हमारी बहन है, हमारी बहन है, हम देखेंगे क्या हमारी बहन को कोई लेके चला जाए? हम तो नहीं जाते किसी धर्म को छेड़ने, हम किसी धर्म को।
मैं रहती ना काट के भेजती सबको। हिंदू हो के क्रिश्चियन बन रहे हो, चुल्लू भर पानी में डूब मारो तुम लोग।
अभी भी आप लोगों के पास टाइम है, समय है, वापस आओ आप लोग।
समय है, वापस आ जाओ अपने हिंदू धर्म में। तुम्हारा कभी भी उन लोग भला नहीं। क्या समझ है? बोलोगे कि लगाऊं? बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ।
വെള്ളിയാഴ്ചയാണ് സഭയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചാണ് ബജ്രംഗദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞുവെച്ചത്. ഇവർ പോലീസിന്റെ സാന്നിധ്യത്തിൽ കന്യാസ്ത്രീകളെയും കൂടെയുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളെയും ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. കന്യാസ്ത്രീകളോടും മറ്റുള്ളവരോടും ബജ്രംഗദൾ പ്രവർത്തകരാണ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. ഇവരുടെ ബാഗുകളും പ്രവർത്തകർ പരിശോധിച്ചു. അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകളും നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. സഭാ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ഈയിടെയായി അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉടനടി ഇടപെടണമെന്നും സി ബി സി ഐ ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ പെൺകുട്ടികളെ നിർബന്ധിച്ചെന്നും കന്യാസ്ത്രീകൾക്ക് യാത്രാരേഖകളില്ലായിരുന്നുവെന്ന ആരോപണം വ്യാജമാണെന്നും സി ബി സി ഐ വ്യക്തമാക്കി.
കുട്ടികൾ കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സിനെയൊക്കെ റിവേർട്ട് ചെയ്യാനായിട്ട് അവർ ഫോഴ്സ് ചെയ്തു എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഞങ്ങൾക്ക് കിട്ടിയേക്കണേ ഞങ്ങൾ നിർബന്ധിച്ച് കൊണ്ടതാണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു കുട്ടികളോട്.
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ഇവിടുത്തെ പാവപ്പെട്ട ദളിതിനെയും ഇവിടുത്തെ ക്രൈസ്തവരെയും ഇവിടുത്തെ മുസ്ലിങ്ങളെയൊക്കെ തല്ലിക്കൊന്നപ്പോൾ, അല്ലെങ്കിൽ ഈ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ മാംസം കയ്യിൽ വെച്ചു എന്നതിൻ്റെയൊക്കെ പേരിൽ ഒട്ടനവധി ആൾക്കാർ അതിക്രൂരമായ രീതിയിൽ ലോകം ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്ത് അഴിഞ്ഞാടുന്ന ഈ വൃത്തികെട്ട സംഘി നാറികൾക്ക് വേണ്ടിയാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ വരെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിന്ന് കാണുന്നത്. നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് ഇത്രയും വിഷയങ്ങളുണ്ടായിട്ടും ഈ കേരളത്തിൽ ഈ ക്രിസംഗികളായിട്ടുള്ള ചില ഊളകളുണ്ടല്ലോ, ഇതുവരെ വാ തുറന്നിട്ടൊരു അക്ഷരം പോലും ഇവന്മാർ മിണ്ടിയിട്ടില്ല. കാരണം ഇവന്മാർ മിണ്ടിക്കഴിഞ്ഞാൽ ഇവന്റെ അണ്ണാക്കിലേക്ക് തിരുകുന്ന ചാണകം അവിടെ വെച്ച് സ്റ്റോപ്പ് ആകുമെന്നുള്ളത് കൊണ്ടാണ് ഈ ചെറ്റകളൊന്നും ഇതുവരെ അക്ഷരം മിണ്ടാത്തത്. നമ്മുടെ ഉസ്താദ് കൊടുക്കുന്ന മറുപടിയിൽ അത് മാസാണ് കേട്ടോ, അതൊന്ന് കേൾക്കണം.
ഹലോ, pc George അല്ലേ?
ഹലോ, അതെ അതെ. ആ, എവിടുന്നാണാവോ വിളിക്കുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന് അൻസാരി സൂര്യയാണ്.
എന്താണ് ചക്കരപ്പെണ്ണേ വിശേഷം?
ഡേ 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 ഇരുട്ട് വീഴുന്നേ ഉള്ളൂ, കുറച്ച് ഒതുങ്ങടേ. അൻസാരി സൂര്യയാണെന്ന് എൻ്റെ ആള് മാറിയില്ല, നിങ്ങൾ സ്ഥിരം വിളിക്കുന്ന പുള്ളിയല്ല, ഇത് അൻസാരി സൂര്യയാണ്. ആ വിളിച്ചത് ഒരു വിശേഷം പറയാൻ വേണ്ടിയാ. ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് നമ്മുടെ പാർട്ടിയല്ലേ? നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നോബൽ സമ്മാനം കൊടുത്തു, അറിഞ്ഞിരുന്നോ? ആ രണ്ടുപേരെ പൊക്കി അകത്തിട്ടിട്ടുണ്ട്. ബജരങ്ങളുടെ പരാതിക്കാ, നമ്മുടെ പാർട്ടിക്കാരുടെ പരാതിയില്ല.
അവര് ഈ കോട്ടയം മീനച്ചിൽ നാനൂറ് പെൺകുട്ടികളെ മുസ്ലിമീങ്ങൾ മതപരിവർത്തനം നടത്തിയില്ലേ, എന്തോ പൊടി കലക്കിയിട്ട്, ഇതൊരു പൊടി കലക്കി കൊടുക്കില്ലേ, മുസ്ലിമീങ്ങൾ മതം മാറ്റാൻ വേണ്ടി ഒരു പൊടി കലക്കത്തില്ലേ, ആ അത് കലക്കി കൊടുത്ത് ആ പൊടി ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ കൊണ്ടുപോയി അവിടെയുള്ള സാധുക്കളായ ഹിന്ദു സഹോദരങ്ങൾക്കിടയിൽ പ്രയോഗിക്കുകയും അവരെ മതപരിവർത്തനം നടത്തി എന്ന ആക്ഷേപത്തിലും ആരോപണത്തിലുമാണ് ബജറംഗൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഏതായിരുന്നാലും രണ്ടാമത്തെ പൊക്കെ അതിട്ടുണ്ട്. പി സി സാറിന് ഇടപെട്, ആകെ മൊത്തം വിഷയമാണെന്ന്. അതിനിടയിൽ മറ്റൊന്നുമല്ല, അതിനിടയിൽ മറ്റൊരു വിഷയം കൂടെ. നമ്മുടെ കെന്നഡി കരിങ്കാലില്ലേ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പോൾ വൈറലായി. ആ പ്രസംഗം ഞാൻ ഇപ്പൊ കേൾപ്പിച്ചുതരാം,
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്.
കേൾക്കുന്നുണ്ടാ?
ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തിക്കളയും.
പി സി സാർ കേട്ടല്ലോ അല്ലേ? ഈ കെന്നഡി കരിമ്പങ്കാലിനോട് എന്തെങ്കിലും പറയാനുണ്ടോ പി സി ജോർജിന്?
അവിടെ അവന്റെ തന്തയുടെ മാനസിക രഹസ്യത്തിലാന്ന് പറയട്ടെ, വൃത്തികെട്ടവന്റെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട്.
ആ ഓക്കെ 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 ഓക്കെ.
എന്തായാലും ഉസ്താദ് പൊളിച്ച് ലവന്മാരുടെ അണ്ണാക്കിലേക്ക് തന്നെയാണ് തിരികെ കൊടുത്തിരുന്നത്. എന്തായാലും അടിപൊളി ഒരു വീഡിയോ തന്നെയായിരുന്നു. ഇപ്പം ഈ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ ജയിലിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ നിയമ പോരാട്ടത്തിന് വേണ്ടിയാണ് ഇറങ്ങേണ്ടത്. അപ്പൊ ഈ കന്നഡി കരിമ്പിൻ കണ്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രസംഗം അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു സാധനമാണ്. കാരണം ഈ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഈ ഈ ബജ്രംഗ് ദൾ ആർ എസ് എസ് പോലുള്ള സംഘടനയുടെയൊക്കെ വക്താവായിട്ട് അവരുടെ വേദിയിൽ പോകുന്നുണ്ടാണ് പറയുന്നത്, ഇന്നാണ് ഒരുത്തനാണ് നമ്മുടെ രാജ്യം ഭരിക്കുക, അതുകൊണ്ട് നിന്റെയൊക്കെ മൂന്ന് തലമുറയെ അങ്ങ് നിഷ്പ്രഭമാക്കി കളയും എന്ന് ആ ചെറ്റ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവനെപ്പോലുള്ള ചില പുഴുത്ത ജന്മങ്ങളുണ്ടല്ലോ, ആ സമൂഹത്തെ പറയിപ്പിക്കാനും ആ സമൂഹത്തിനൊരു ഗുണവും ഉണ്ടാക്കാനായിട്ട് ഇവന്മാരെ കൊണ്ട് സാധിക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലുള്ള നാറികൾ നിങ്ങളെ വെച്ച് മുതലെടുത്ത് ഈ സംഘപരിവാർ പ്രസ്ഥാനം കൊടുക്കുന്ന അപ്പി മൂന്നും നാലും നേരമായിട്ട് മൃഷ്ടാംഗം വെട്ടി വിഴുങ്ങി ഇവനൊക്കെ ആസനത്തിൽ വാലും ചുരുട്ടി മിണ്ടാതെ ഓച്ചാനിച്ച് ഇവൻ്റെയൊക്കെ മുമ്പിൽ മുട്ടുകുത്തി മുട്ടുമടക്കി തല താഴ്ത്തി നക്കി വെളുപ്പിച്ച് ജീവിക്കുന്ന പുഴുത്ത ജന്മങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം വടക്കേ ഇന്ത്യയിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ ഇതാ ഇതിന് സമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഇന്ന് ഇത് വരുമ്പോൾ അക്ഷരം പോലും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇവന്മാരാരാണ്? ഇവന്മാർ സാത്താന്റെ സന്തതികളാണ്, ജന്മങ്ങളാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും നിങ്ങൾ ബൈ.